ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിയെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നിർമ്മാണം പൂർത്തിയായ konni മിനി ബൈപാസിന്റെയും konni – വെട്ടൂർ – കൊന്നപ്പാറ റോഡിന്റെ നിർമ്മാണോദ്ഘാടനവും konni മാർക്കറ്റ് ജംഗ്ഷനിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ വൻ കുതിച്ചുചാട്ടമുണ്ടായി. സംസ്ഥാനത്ത് അഞ്ചു വർഷത്തിനുള്ളിൽ നൂറ് പാലങ്ങൾ പൂർത്തിയാക്കുമെന്ന വാഗ്ദാനം മൂന്ന് വർഷത്തിനുള്ളിൽ നടപ്പിലാക്കി. നൂറ്റി അൻപതിലധികം പാലങ്ങൾ പൂർത്തിയായി. ആയിരത്തി അറുന്നൂറ് കോടി രൂപ പാലം നിർമ്മാണത്തിനായി ചെലവഴിച്ചു. നൂറിലധികം പാലങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് kilometre road B M B C നിലവാരത്തിൽ നിർമ്മിച്ചു. റോഡ് പരിപാലനത്തിന് പ്രാധാന്യം നൽകി വരുന്നു. കാസർഗോഡ് നന്ദാരപടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ നാനൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം നാല് രണ്ട് കിലോമീറ്റർ മലയോര ഹൈവേ പൂർത്തിയായെന്നും മന്ത്രി പറഞ്ഞു.
മികച്ച റോഡുകളും പാലങ്ങളും മേൽപ്പാലങ്ങളും കെട്ടിടങ്ങളും ഈ നാട് നേരിട്ട് അനുഭവിച്ച വികസനങ്ങളായി നമ്മുടെ മുമ്പിലുണ്ട്. konni നിയോജക മണ്ഡലം ഇതിൽ വലിയ മാറ്റമുണ്ടായ മണ്ഡലമാണ്. ഇവിടെ M L A P W D ശ്രദ്ധിച്ച ഈ മണ്ഡലത്തെ ശ്രദ്ധിച്ച കാര്യങ്ങൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഈ നിയോജക മണ്ഡലത്തെ നന്നായി ശ്രദ്ധിച്ചതിന്റെ കാരണം നമ്പർ വൺ കാരണക്കാരൻ ഇവിടുത്തെ എം എൽ എ ആണ്. എം എൽ എയുടെ ഇടപെടലാണ്. തുടർച്ചയായി എം എൽ എ മണ്ഡലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി നിയമസഭയിലും പുറത്തുമൊക്കെ തന്നെ തുടർച്ചയായി കാര്യങ്ങൾ അവതരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് konni നിയോജക മണ്ഡലത്തിൽ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ ഈ സർക്കാരിന്റെ ഭരണകാലത്ത് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിനിയും
ആർ കെ ഐ പദ്ധതിയിലൂടെ രണ്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ വിനിയോഗിച്ചാണ് konni മിനി ബൈപാസ് നിർമ്മിച്ചത്. ആറ് കോടി രൂപ ചെലവിൽ ബി എം ബി സി നിലവാരത്തിലാണ് konni മെഡിക്കൽ കോളേജിലേക്കും sabarimala തീർത്ഥാടകർക്ക് പ്രയോജനം ചെയ്യുന്ന konni – വെട്ടൂർ – കൊന്നപ്പാറ റോഡ് നിർമ്മിക്കുന്നത്. konni ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനി സാബു തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുളസി മണിയമ്മ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് നിരത്ത് വിഭാഗം executive engineer G Baburajan report അവതരിപ്പിച്ചു. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?